Hi friends, welcome back to our channel. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്, കൂടാതെ മിഹ്റാജ് രാവും കൂടെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അതേ തേങ്ങ ഇടുന്ന ആൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ മോള് ഓളെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കണ്ണിമാങ്ങ പെറുക്കാണ്. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് പൊടിയാനത്തിന്റെ ഇല പറിച്ചു കൊടുന്നു. അപ്പോൾ ഇതിനതേ ഉമ്മ ഇവിടെ അരി അരക്കുന്നുണ്ട്. ഞങ്ങളമ്മ ആദ്യം മുതലേ എന്തെങ്കിലും വിശേഷമുള്ള ദിവസം ഉണ്ടെങ്കിൽ അന്ന് ilayadaയാണ് ഉണ്ടാക്കൽ. അതും ഇങ്ങനെ അമ്മിയിൽ അരിയൊക്കെ അരച്ചിട്ട്. അമ്മ അതൊക്കെ അരച്ചെടുക്കുമ്പോഴത്തേനും ഞാൻ വേഗം മോളെ അംഗൻവാടി കൊണ്ടേ ആക്കി വന്ന് ഇപ്പം അതേ വീടൊക്കെ ഒന്ന് അടിച്ചു വാരിയിടുകയാണ്. ഈ ilayada എന്ന് പറയുന്നത് ഞങ്ങളെ വീട്ടിലെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള പലഹാരമാണ്. പല നാട്ടിലും പല രീതിയിലാണ് ilayada ഉണ്ടാക്കുന്നത്. ഞങ്ങളെ നാട്ടിലാണെങ്കിൽ പൊടിയാനത്തിൻ്റെ ഇലയിലാണ് ഇത് ഉണ്ടാക്കൽ. എൻ്റെ ഹസ്ബൻഡിൻ്റെ ആണെങ്കിൽ ഇത് ഉണ്ടാക്കുന്നത് വാഴൻ്റെ ഇലയിലാണ്. നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെ ഉണ്ടാക്കലെന്നൊന്ന് കമൻറ്റ് ഇടണേ. അരിയരക്കലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിതേ കയ്യോടെ പോയി തേങ്ങ പൊളിച്ചെടുക്കുകയാണ്. കുറച്ച് അധികം അട ഉണ്ടാക്കാനുള്ളത് കൊണ്ട് തന്നെ ഒരു 2-3 തേങ്ങയൊക്കെ നമ്മൾ പൊളിച്ചെടുത്തിരുന്നു. ഇതെല്ലാം റെഡിയാക്കണ പരിപാടികളൊക്കെ ഇവിടെ വെച്ച് ചെയ്യണതുകൊണ്ട് തന്നെ ആദ്യം ഇവിടെ ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ ഇതൊക്കെ റെഡിയാക്കുമ്പോഴത്തേനോ ഇമ്മ അടുക്കളയിൽ നല്ല നെയ്ച്ചോറും ബീഫ് വരട്ടിയതും റെഡിയാക്കണ്ടായിരുന്നു. ഇനി അടുത്ത പണി എന്ന് പറയണത് ഈ പൊടിയാനത്തിൻ്റെ ഇലൻ്റെ ആ തൂമ്പ് ഒന്ന് പൊട്ടിച്ചെടുക്കണം. അത് പൊട്ടിച്ചെടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അതേ നമ്മളാ ബീഫ് വരട്ടാനുള്ളതും അടുപ്പിൽ വെച്ചിക്കണ്. പിന്നെ അതേ ഞാൻ എല്ലാ തേങ്ങയും പെട്ടെന്ന് തന്നെ പൊട്ടിച്ചെടുത്ത് ഇനി ചിരണ്ടാൻ പോവുകയാണ്. ഇലേൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അട ഉണ്ടാക്കുന്ന സമയത്ത് ഞങ്ങളിവിടെയൊക്കെ തേങ്ങ വാട്ടിയിട്ടൊക്കെയാണ് ഇടുക. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ തേങ്ങയും ചക്കരയും വേറെ വേറെ സെപ്പറേറ്റ് ആക്കിയിട്ട് അതിൽ വെക്കുകയാണ് ചെയ്യൽ. അപ്പോൾ അതേ ചക്കരയൊക്കെ നല്ല രീതിയിൽ ഉരുകി വന്നപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങ ചേർക്കുകയാണ്. തേങ്ങ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഏലക്കായാണ്. അതും കൂടെ ഒന്ന് നല്ല രീതിയിൽ കുത്തിയിട്ട് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് മിക്സ് ആക്കി കൊടുത്താൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഓരോ ഇല ആയിട്ടെടുത്ത് അതിലേക്ക് ഇങ്ങനെ മാവ് വെച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ കട്ടില്ലാതെ പരത്തിയെടുത്തിട്ട് അതിലേക്ക് ഈ തേങ്ങയും കൂടെ വെച്ച് കൊടുത്താൽ അടൻ്റെ 90% പണിയും കഴിഞ്ഞു. 90 അല്ല 99% പണി കഴിഞ്ഞു. ഞാൻ അടയൊക്കെ റെഡിയാക്കുമ്പോഴത്തേനും ഇമ്മ ദേ നെയ്ച്ചോറൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അട ആവിപാത്രത്തേക്ക് ഇങ്ങനെ എടുത്ത് വെച്ച് നല്ല രീതിയിൽ മൂടി അന്ന് അടുപ്പത്തേക്ക് വെക്കുക. ചെറിയ രീതിയിൽ തീയും കൂടെ കത്തിച്ച് കൊടുത്താൽ അതവിടെ അങ്ങനെ ഇരുന്ന് റെഡി ആയിക്കോളും. അങ്ങനെ നമ്മളെ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിതേ മൊത്തം ഒന്ന് തുടച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് വന്ന് നേരെ നിസ്കരിച്ച് ഇനി മോളെ കൂട്ടാൻ പോകണം. ഈ പണികളൊക്കെ കഴിച്ച് വന്നപ്പോത്തിന് നേരം വൈകിയതുകൊണ്ട് തന്നെ മോളെ കൂട്ടി വന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ നെയ്ച്ചോറും ബീഫും. മോൾക്കും നല്ല ഇഷ്ടമായിക്കണ്. ഞാൻ എൻ്റെ പ്രഗ്നൻസി ടൈമിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസാണ്. അത് എനിക്ക് മാത്രമായിരിക്കില്ല, ഒരുവിധ ആൾക്കാർക്കൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. വൈകുന്നേരം ആയപ്പോൾ ഉമ്മാൻ്റെ വീട് വരെ ഒന്ന് വന്നതാണ്. നിങ്ങളിപ്പോൾ കണ്ടത് എൻ്റെ വല്യപ്പാനെയാണ്. എൻ്റെ വല്യപ്പാക്ക് കുറേ ആടുകളും കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. മൂപ്പർക്ക് ഞങ്ങളെ പേരക്കുട്ടികളെക്കാളും ഇഷ്ടം അതിനോടാണ്. അങ്ങനെ അവിടുന്ന് നേരെ വന്നിട്ട് ഇനി നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ്. നമ്മൾ അടയൊക്കെ നല്ല സെറ്റായി വന്നിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.